CONGRESS ഇൽ ചാണ്ടി ഉമ്മനെതിരെ വലിയ വിവാദത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഉമ്മൻചാണ്ടിയുടെ വിശ്വസ്തനും മനസാക്ഷി സൂക്ഷിപ്പുകാരനുമായിരുന്ന മുതിർന്ന നേതാവ് KC ജോസഫിനെ ഉൾപ്പെടുത്താതെ ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ രൂപീകരിക്കാനുള്ള തീരുമാനമാണ് വിവാദത്തിലായിരിക്കുന്നത്. ജൂലൈ 18-ന് ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ച് രൂപീകരിച്ച ഉമ്മൻചാണ്ടി ഫൗണ്ടേഷനിൽ നിന്നാണ് KC ജോസഫിനെ ഒഴിവാക്കിയത്. ഇതോടൊപ്പം തന്നെ മുതിർന്ന CONGRESS നേതാവ് തിരുവഞ്ചൂർ രാധാകൃഷ്ണനെയും ഫൗണ്ടേഷനിലേക്ക് പരിഗണിച്ചില്ല. ചാണ്ടി ഉമ്മന്റെ താൽപര്യപ്രകാരമാണ് ഇരു നേതാക്കളെയും ഫൗണ്ടേഷനിൽ ഉൾപ്പെടുത്താതിരുന്നത് എന്നാണ് പറയപ്പെടുന്നത്. CONGRESS ഇന് പുറത്തു നിന്നുള്ള ഉമ്മൻചാണ്ടിയുമായി ഒരു ബന്ധവുമില്ലാതിരുന്ന പല പാർട്ടികൾ മാറി മാറി നടക്കുന്ന ആൾ വരെ സമിതിയിൽ കയറി കൂടിയപ്പോഴാണ് വിശ്വസ്തരെ ഒഴിവാക്കിക്കൊണ്ടുള്ള തീരുമാനം വന്നത്. ഫൗണ്ടേഷന്റെ സംഘാടക സമിതി ചെയർമാനായി മുൻ MLA Thampanoor രവിയെയും അംഗങ്ങളായി Sivadasan Nair, Joshy Philip, Joseph M Puthussery, Radha V Nair, K Pankajakshan എന്നിവരെയും തെരഞ്ഞെടുത്തതായും ഫൗണ്ടേഷൻ ചെയർമാനായ ചാണ്ടി ഉമ്മൻ കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. ഇതോടെയാണ് ഉമ്മൻചാണ്ടിക്കൊപ്പം എന്നുമുണ്ടായിരുന്ന KC ജോസഫിനെയും തിരുവഞ്ചൂരിനെയും ഒഴിവാക്കിയത് ചർച്ചയാകുന്നത്. ചാണ്ടിയുമ്മന്റെ തീരുമാനം ഇതിനോടകം CONGRESS ഗ്രൂപ്പുകളിൽ ചർച്ചയായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. പലരും മുതിർന്ന നേതാക്കളെ ഒഴിവാക്കിയതിൽ അസംതൃപ്തരാണ്. എന്നാൽ അതേസമയം തന്നെ സംഘാടക സമിതിയിൽ ഉൾപ്പെടുത്താത്തതിനെ കുറിച്ചുള്ള നേതാക്കളുടെ ഭാഗത്തു നിന്ന് പ്രതികരണം ഇതുവരെയും ഉണ്ടായിട്ടില്ല. ഉമ്മൻചാണ്ടിയുടെ മരണസമയത്തും ചാണ്ടി ഉമ്മൻ ഇരു നേതാക്കളെയും അവഗണിക്കുന്ന നിലപാട് സ്വീകരിച്ചിരുന്നു. അന്ന് ഇരു നേതാക്കളോടും സംസാരിക്കാൻ പോലും ചാണ്ടി ഉമ്മൻ കൂട്ടാക്കിയിരുന്നില്ല. മരണസമയമായതിനാൽ ഇത് സംബന്ധിച്ച വാർത്തകൾ പുറത്തു വന്നില്ല എങ്കിലും CONGRESS പ്രവർത്തകർക്കിടയിൽ ചർച്ചയായി മാറിയിട്ടുണ്ടായിരുന്നു. പിന്നീട് പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിൽ ഇരുകൂട്ടരും ഭിന്നത മറന്ന് ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കുകയും ചെയ്തു. ഇതിനിടെയാണ് ഉമ്മൻചാണ്ടി ഫൗണ്ടേഷനിൽ നിന്ന് ഇരു നേതാക്കളെയും ചാണ്ടി ഉമ്മൻ തഴയുന്നത്. ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷികത്തിന്റെ അനുസ്മരണ സമ്മേളനം 18-ന് രാവിലെ 11 മണിക്ക് പുതുപ്പള്ളിയിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ചടങ്ങിൽ 3000 കുട്ടികൾക്ക് 30 ലക്ഷം രൂപയുടെ സ്കോളർഷിപ്പ് ഗവർണർ വിതരണം ചെയ്യും. ഭവനരഹിതർക്ക് 1 ഏക്കർ ഭൂമി നൽകുന്നതിന്റെയും പുതുപ്പള്ളി കുരാപ്പട പഞ്ചായത്തിൽ സ്പോർട്സ് ഹബ്ബ് നിർമ്മിക്കുന്നതിന് 50 സെന്റ് സ്ഥലം നൽകുന്നതിന്റെയും സമ്മതപത്രം ചടങ്ങിൽ കൈമാറും. വൈകിട്ട് 3:30-ന് ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ ഓഫീസ് ഉദ്ഘാടനം ചെയ്യാനും തീരുമാനമായിട്ടുണ്ട്. അതിനായി AICC general secretary KC Venugopal കോട്ടയത്ത് എത്തിച്ചേരും. തുടർന്ന് മാമ്മൻ മാപ്പിള ഹാളിൽ ഉമ്മൻചാണ്ടി ഫൗണ്ടേഷന്റെ ഉദ്ഘാടനവും നിർവഹിക്കാൻ തീരുമാനമായിട്ടുണ്ട്. ഇതിനെല്ലാം ഇടെയാണ് പുതിയ വിവാദത്തിന് തിരികൊളുത്തിയത്. പുതുപ്പള്ളി തെരഞ്ഞെടുപ്പിന് ഇടയിൽ CONGRESS ഇനുള്ളിൽ വലിയ തരത്തിലുള്ള വിഭാഗീയതയ്ക്ക് തുടക്കം കുറിച്ചിരുന്നു. അതിൽ നിന്നും പല നേതാക്കളും മാറി നിൽക്കുന്ന സാഹചര്യം പോലും ഉണ്ടായിരുന്നു. എന്നിരുന്നാലും ഉമ്മൻചാണ്ടിയുടെ ലോക്സഭാ മണ്ഡലം എന്നുള്ള പരിഗണനയിൽ അവിടെ ഒറ്റക്കെട്ടായി നിന്ന് വിജയിക്കണമെന്നത് CONGRESS ഇനെ സംബന്ധിച്ചിടത്തോളം ഏറെ നിർണായകമായതുകൊണ്ടും തന്നെയാണ് എല്ലാ നേതാക്കളുടെ ഭാഗത്തു നിന്നും ഒരു ഒത്തൊരുമ ഉണ്ടായിരുന്നത്. എന്നാൽ പുതുപ്പള്ളി തെരഞ്ഞെടുപ്പിന് ശേഷം പലതരത്തിലുള്ള ഭിന്നിപ്പുകൾ CONGRESS ഇന് പാർട്ടിക്ക് ഉള്ളിൽ തന്നെ തലപൊക്കിയിരുന്നു. മാത്രമല്ല, അതിനുശേഷം ലോക്സഭാ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്ന വലിയൊരു കടമ്പ കൂടി മുന്നിൽ കണ്ടുകൊണ്ടാണ് പിന്നെയും CONGRESS ഇനുള്ളിലെ ഇത്തരത്തിലുള്ള ചെറിയ ഇണക്ക പിണക്കങ്ങളെല്ലാം തന്നെ പുറത്തു വരാതിരുന്നത്. എന്നാൽ ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷവും വീണ്ടും ചാണ്ടി ഉമ്മന്റെ ഭാഗത്തു നിന്നുള്ള നീക്കം CONGRESS ഇനെ ചൊടിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി CONGRESS ഇനെ പ്രതിരോധത്തിലാക്കുന്ന പലതരത്തിലുള്ള വിവാദങ്ങൾ CONGRESS ഇന് ഉള്ളിൽ നിന്ന് തന്നെ പുറത്തു വരുന്നുണ്ട്. ഇതേ സാഹചര്യത്തിലാണ് CONGRESS ഇന് ഉള്ളിൽ നിന്ന് തന്നെ ഇത്തരത്തിലുള്ള വീണ്ടും വിവാദങ്ങളെല്ലാം തന്നെ ഉണ്ടാകുന്നത്. ഇത് യഥാർത്ഥത്തിൽ വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിനെ ബാധിക്കാനുള്ള സാധ്യത ഏറെയാണ്. എന്നാൽ പുതുപ്പള്ളി തെരഞ്ഞെടുപ്പിലെ ചാണ്ടി ഉമ്മന്റെ വിജയം CONGRESS ഇനെ പോലും ഞെട്ടിച്ച തരത്തിലായിരുന്നു. അത്ര വലിയ ഭൂരിപക്ഷത്തിലായിരുന്നു ചാണ്ടി ഉമ്മൻ വിജയിച്ചു കയറിയത്. എന്നാൽ ആ വിജയത്തിനെല്ലാം പിന്നിൽ വലിയൊരു കൂട്ടായ പ്രയത്നമുണ്ടായിരുന്നു. എന്നാൽ അതിനുശേഷം ചാണ്ടി ഉമ്മന്റെ ഭാഗത്തുനിന്നുള്ള പല പെരുമാറ്റങ്ങളും പിന്നീട് പലതരത്തിലും ചോദ്യം ചെയ്യപ്പെടുന്ന സാഹചര്യമെല്ലാം തന്നെ ഉണ്ടായിരുന്നു. എന്തു തന്നെയാണെങ്കിലും ഇനി വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ CONGRESS ഇന് ഉള്ളിൽ നിന്നുള്ള ഇത്തരത്തിലുള്ള പടലപ്പിണക്കങ്ങളെല്ലാം തന്നെ ഉണ്ടാകുന്നത് വലിയ തരത്തിലുള്ള പ്രതിസന്ധിയിലേക്ക് നയിക്കാനുള്ള സാധ്യതയുണ്ട്.